അങ്ങനെ ട്രീറ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ഇനി എങ്ങനെ വിചാരണ മുന്നോട്ട് പോകുമെന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മരിച്ചു പോകുമെന്നുള്ളൊരവസ്ഥ വരെ ഏകദേശമൊക്കെ എത്തിയൊരവസ്ഥയായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് എതിർകക്ഷികൾ സന്തോഷിക്കും. പിന്നെ സാക്ഷി മരിച്ചു പോയാൽ കേസ് ചിലപ്പോൾ ഒരു പക്ഷേ വേറെ ഗതിയിലോട്ട് ഗതിയിലോട്ട് പോകാം, വേറൊരു ഗതിയിലോട്ട് പോയേക്കാം.
എങ്ങും എത്താതെ പോയേക്കാം.
അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എനിക്ക് ആദ്യം കഴുത്തിലൂടെയായിരുന്നു ഡയാലിസിസ് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു മൂന്ന് മാസത്തേക്ക് ഒരു കാരണവശാലും ശരി ട്രാവലിംഗ് അനുവദിക്കില്ല എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. പിന്നെ ആൾക്കൂട്ടത്തിൽ പോകാൻ പാടില്ല, പൊടിപടലങ്ങൾ ഉള്ള സ്ഥലങ്ങളിൽ പോകാൻ പാടില്ല. അപ്പോൾ അങ്ങനെ നിയന്ത്രണങ്ങളുണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് വീഡിയോ കോൺഫറൻസ് പ്രത്യേകിച്ച് അനുമതി കോടതി തരികയുണ്ടായി. അങ്ങനെ തിരുവനന്തപുരത്ത് ജില്ലാ കോടതി വളപ്പിലുള്ള ഉപയോഗശൂന്യമായി കിടന്ന ഒരു കോടതി ആയിരുന്നു വീഡിയോ കോൺഫറൻസിന് വേണ്ടി എനിക്ക് അനുവദിച്ചത്.
ഇതിനിടയിൽ കേട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, താങ്കളെ താങ്കളൊരു സാക്ഷി മാത്രമാണ് ഈ കേസിൽ. താങ്കളെ എത്ര തവണ വിചാരണ ചെയ്തിട്ടുണ്ട്?
എന്നെ പ്രതിഭാഗം മുപ്പത്തേഴ് ദിവസം വിചാരണ നടത്തി.
അങ്ങനൊരു സംഭവം കേരളത്തിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ എനിക്ക് നിയമം അറിയാമെന്നുള്ള പലരും എന്നോട് പറഞ്ഞിട്ടുള്ളത്. പല വമ്പൻ കേസുകളിലും പത്തൊമ്പത് ഇരുപത് ദിവസത്തിൽ കൂടുതലൊരു സാക്ഷി വിസ്തരിച്ച ചരിത്രമില്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളതും അറിയില്ല. എന്നെ മുപ്പത്തേഴ് ദിവസം വിചാരണ നടത്തി. നാൽപ്പത് ദിവസം മൊത്തം കോടതിയിൽ ഞാൻ ഹാജരായിരുന്നു. അതിൽ മൂന്ന് ദിവസം പ്രോസിക്യൂഷൻ്റെ ആയിരുന്നു. ബാക്കി മുപ്പത്തേഴ് ദിവസവും എതിർഭാഗത്തിൻ്റെ ക്രോസിംഗ് ആയിരുന്നു. രാവിലെ തുടങ്ങുന്ന വിചാരണ രാത്രി എട്ടര മണി വരെ, എട്ട് മുപ്പത്തഞ്ച് വരെ നീണ്ട ദിവസങ്ങളുണ്ടായിട്ടുണ്ട് വിചാരണ മാത്രം. അത് കഴിഞ്ഞ് പിന്നെ കോടതി നടപടികൾ എല്ലാം തീർത്ത് ഞാൻ പുറത്തിറങ്ങുമ്പോൾ രാത്രി പത്ത് മണിയാവും. ഇതെല്ലാം ഈ ഡയാലിസിസ് നടന്നുകൊണ്ടിരുന്ന പീരീഡിലാണ്.
ഈ